Hi friends, Devaswom board വിജ്ഞാപനം വന്നിട്ടുണ്ട്. L D C office attendant, L D C English medium school, lab attender, L D typist, cowboy, room boy, gardener, sweeper എന്നീ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇന്നു മുതൽ അപേക്ഷ അയച്ചു തുടങ്ങാം. അവസാന തീയതി ഏപ്രിൽ ഇരുപത്തിയെട്ടാണ്. ലോവർ ഡിവിഷൻ ക്ലർക്ക് തസ്തികയിൽ നിലവിലുള്ള മുപ്പത്തിയാറ് ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് ദൈവത്തിലും ക്ഷേത്ര ആചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. ഇത് വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള W W W dot K D R B dot Kerala dot government dot ഇനിലൂടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഓൺലൈനായിട്ട് സമർപ്പിക്കണം. L D C L D സിയുടെ കാറ്റഗറി പൂജ്യം പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ശമ്പള സ്കെയില് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യമാണ്. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഒഴിവുകളുടെ എണ്ണം മുപ്പത്തി ആറാണ്. നേരിട്ടുള്ള നിയമനമാണ്. പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം.
രണ്ട് തീയതികളും ഉൾപ്പെടെ പട്ടികജാതി.
പട്ടികവർഗക്കാർക്കും മറ്റ് പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്കും നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവ് ലഭിക്കുന്നതാണ്. പരീക്ഷാ ഫീസ് തുകയും അടയ്ക്കേണ്ട രീതിയും: രൂപ അഞ്ഞൂറാണ് പരീക്ഷാ ഫീസ്. എസ് സിക്കാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്, എസ് ടിക്ക് ഇരുന്നൂറ്റി അൻപത്, ഒ ബി സിക്ക് അഞ്ഞൂറ്, ജനറൽ ഇ ഡബ്ല്യു എസിന് അഞ്ഞൂറ്, ഈ രീതിയിലാണ്. Office attendant office attendant category number മുപ്പത്തിയൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ശമ്പള സ്കെയില് ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യമാണ്. സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം.
നിലവിൽ രണ്ട്
രണ്ട് ഒഴിവുകളാണുള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലാണ്. പരീക്ഷാ ഫീസ് മുന്നൂറാണ്. എസ് സിക്കും എസ് ടിക്കും നൂറ്റൻപതാണ്. O B C, general E E W എസിനൊക്കെ മുന്നൂറ് വീതമാണ് fees. Lower division clerk English medium school മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് കാറ്റഗറി നമ്പർ. ശമ്പള സ്കെയില് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറാണ് പറഞ്ഞിരിക്കുന്നത്. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യമാണ്. ഒഴിവ് ഒരൊഴിവേ ഉള്ളൂ. നേരിട്ടുള്ള നിയമനമാണ്. പതിനെട്ടിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. എസ് സിക്കും എസ് ടിക്കും ഇരുന്നൂറ്റി അൻപത് വീതമാണ്. ബാക്കി എല്ലാവർക്കും അഞ്ഞൂറ് രൂപ. അടുത്തത് എൽ ഡി ടൈപ്പിസ്റ്റ് ആണ്. പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് കാറ്റഗറി നമ്പർ. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യം. ടൈപ്പ് റൈറ്റിങ്ങിൽ lower grade K G T E അല്ലെങ്കിൽ M G T E. Type റൈറ്റിങ്ങിൽ English ആണെങ്കിൽ ഹയർ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യമാണ് പറയുന്നത്.
നിലവിലുള്ള ഒഴിവ് രണ്ട് ഒഴിവുകളാണ്. ഇനി കാറ്റഗറി നമ്പർ പൂജ്യം പൂജ്യം ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റൂം ബോയ് ആണ്. വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. നിലവിലുള്ള ഒഴിവ് നൂറ്റി പതിനെട്ടാണ്. പൂജ്യം പൂജ്യം മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് sanitation worker or sanitation worker Ayurveda. വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. നിലവിലുള്ള ഒഴിവുകൾ നൂറ്റി പതിനാറാണ്. പൂജ്യം പൂജ്യം അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൗബോയ്, ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. ജോലി പരിചയം ദേവസ്വത്തിൽ കൗബോയ് ആയി രണ്ട് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം വേണം. നിലവിലുള്ള ഒഴിവുകൾ മുപ്പതാണ്. ഇനി ഗാർഡനർ ആണെങ്കിൽ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യമാണ്. ജോലി പരിചയം പൂന്തോട്ട പരിപാലനത്തിൽ രണ്ട് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം വേണം. സ്വീപ്പർ മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് കാറ്റഗറി നമ്പർ. ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യമാണ് യോഗ്യത. ഒഴിവ് രണ്ട് ഒഴിവാണ്.